ക്കാരുടെ അധ്വാ- അധ്വാനം വ്യർത്ഥം. ദൈവ നമ്മുടെ ഇടവക്കാരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമായി ഈ മനോഹര സൗധം സാക്ഷാത്കരിക്കാൻ സാധിച്ചു. അതിന്റെ ഔദ്യോഗിക വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കുന്നതിനായി അഭിവന്ദ്യ പിതാവ് മാർ പോളി കണ്ണൂക്കാടനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ആരംഭിക്കുകയാണ്. എല്ലാവരും അകത്തോട്ട് കടന്നിരിക്കുക. പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പരിശുദ്ധാത്മാവേ വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമി മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സൃഷ്ടാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കുകയും പരിശ്രമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഹാളിനെയും നിർമ്മാണ പ്രവർത്തന നേതൃത്വം കൊടുത്തവരെയും സഹകരിച്ചവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും. ദൈവമെൻ്റെ രക്ഷകൻ, ദൈവമെൻ്റെ നായകൻ, ദൈവമെൻ്റെ ആശ്രയം, ദൈവമെൻ്റെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സർവശക്തനായ ദൈവമേ, ഈ ബഥേൽ പാരിഷ് ഹാളിനെയും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ വിവിധങ്ങളായിട്ടുള്ള തരത്തിൽ പിന്തുണച്ചവരെയും നേതൃത്വം നൽകിയവരെയും സഹകരിച്ചവരെയും ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് കടന്നു വരുന്നവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇവിടെ ജോലി ചെയ്യുകയോ താമസിക്കുകയോ ചെയ്യുന്നവർക്ക് ആരോഗ്യവും അഭിവൃദ്ധിയും നൽകണമേ. ഈ തേശ്ശേരി സെൻറ് മേരീസ് ഇടവകയെയും ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. ഈ ഹാള് വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കണമേ.
ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഈ സ്ഥലത്തെയും ഇവിടെ കടന്നു വരുന്നവരെയും സംരക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ.
രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാൻ
സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്ത എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്ത എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ഇടവകയുടെ മധ്യസ്ഥയായിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് ഈ ഹോളും ഇവിടെ കടന്നു വരുന്നവരെയും ഹോൾ ഉപയോഗിക്കുന്നവരെയും സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായം നമുക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
പരിശുദ്ധ മറിയമേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്ക്. പരീക്ഷകൾ നന്നായിട്ട്.